Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു മാംഗോ ലസ്സിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു മാങ്ങ തൊലിയെല്ലാം കളഞ്ഞൊന്ന് എടുക്കുന്നുണ്ട്. നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കണം. മാങ്ങയെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലസ്സി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. മാങ്ങയെല്ലാം കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ഏലക്കയുടെ കുരു ചേർത്ത് കൊടുക്കാം. കുറച്ച് ഐസ് ക്യൂബും കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി ബ്ലെൻഡ് ചെയ്യാം. അതിനുശേഷം 1 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ആവശ്യമുള്ളവർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മധുരം ചേർക്കുന്നില്ല. മാങ്ങയ്ക്ക് നല്ല മധുരമുള്ള മാങ്ങയായതുകൊണ്ട് മധുരം ചേർക്കുന്നില്ല. ലസ്സി ഇവിടെ തയ്യാറായി. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. തൈര് ചേർത്ത് ഒരുപാട് സമയമൊന്നും നമ്മൾ ബ്ലെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് മാങ്ങയെല്ലാം സെപ്പറേറ്റ് ആയിട്ട് നേരത്തെ തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തത്. ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ടോപ്പിങ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു മാംഗോ ലസ്സിയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്കെൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.